കേരളത്തിലെ ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവരുടെയും ശ്രീനാരായണീയരുടെയും ഉത്തമ താൽപര്യം സംരക്ഷിക്കാതെ സർക്കാരും മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയുമായി നടത്തിയ അവിശുദ്ധ ബന്ധമാണ് എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു. പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിലെ ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവരിൽ തൊണ്ണൂറ് ശതമാനം പേരും വെള്ളാപ്പള്ളി വിരുദ്ധരാണെന്ന സത്യം മനസ്സിലാക്കാതെയാണ് സർക്കാർ എല്ലാ രീതിയിലും വെള്ളാപ്പള്ളിയെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. ശ്രീനാരായണ ധർമ്മത്തിനും ശ്രീനാരായണീയരുടെ ഉത്തമ താൽപര്യത്തിനും വിരുദ്ധമായി പ്രവർത്തിച്ചു വരുന്ന വെള്ളാപ്പള്ളിയെ പൊതുവികാരം മനസ്സിലാക്കാതെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സർക്കാർ നിലപാടിനെതിരെയുള്ള എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കായിരുന്ന ശ്രീനാരായണീയരുടെ വിധിയെഴുത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പരാജയ കാരണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു.
കേരളത്തിലെ ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവരുടെയും വിശിഷ്യ ശ്രീനാരായണീയരുടെയും ഉത്തമ താല്പര്യം സംരക്ഷിക്കാതെ ശ്രീനാരായണ ധർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശനുമായുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടാണ് എൽ ഡി എഫ് ഗവൺമെന്റിന് ഉണ്ടായ പരാജയത്തിൻ്റെ പ്രധാന കാരണമായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശ്രീനാരായണ ധർമ്മത്തിനും ശ്രീനാരായണീയരുടെ ഉത്തമ താല്പര്യത്തിനും വിരുദ്ധമായി പ്രവ പ്രവർത്തിച്ചു വരുന്ന വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പല കാര്യങ്ങളിലും വഴിവിട്ട് സഹായിക്കുകയാണ് ഉണ്ടായത്. ഇതിലൂടെ ശ്രീനാരായണീയരുടെ താല്പര്യങ്ങൾക്ക് ഹാനി സംഭവിക്കുകയും ഇത് മനസ്സിലാക്കിയ ശ്രീനാരായണ സമൂഹം ഇപ്പോഴത്തെ ഗവൺമെന്റിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയതിൻ്റെ സാക്ഷ്യപത്രമാണ് ഇവിടുത്തെ എല്ലാ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെയും പരാജയത്തിന് കാരണമായി ഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വെള്ളാപ്പള്ളിയുടെ സഹായം തേടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥികളും ഒരു ഇലക്ഷനുകളിലും ഇന്നുവരെ ജയിച്ചിട്ടില്ല എന്നുള്ളത്. വെള്ളാപ്പള്ളി ജയിക്കുമെന്ന് പറയുന്നവർ തോൽക്കുകയും തോൽക്കും എന്ന് പറയുന്നവർ ജയിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് നിലവിലുള്ളത്. ആലപ്പുഴയിൽ എ എം ആരിഫ് ജയിക്കുമെന്നും ഇല്ലെങ്കിൽ താൻ തലമുണ്ടനം ചെയ്ത് കാശിക്ക് പോകുമെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇതെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.
എന്നാൽ വെള്ളാപ്പള്ളിയുടെ സഹായം അഭ്യർത്ഥിക്കാത്ത കെ സി വേണുഗോപാലിന് വൻപിച്ച വിജയമാണ് ആലപ്പുഴയിൽ നേടുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി, സുരേഷ് ഗോപി തൃശ്ശൂരിൽ പരാജയപ്പെടുമെന്ന്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. സുരേഷ് ഗോപി വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണ് ഉണ്ടായത്. ബി ജെ പി നേതാവായിരുന്ന ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു. എന്നാൽ വെള്ളാപ്പള്ളിയുമായിട്ടുള്ള അമിതമായ താല്പര്യ പ്രകടനം അവർക്കും തോൽവി സമ്മാനിക്കാൻ കാരണമായി മാറിയിട്ടുള്ളതാണ്. ഇന്ന് എസ് എൻ ഡി പി യോഗത്തിൽ എലക്ഷൻ നടന്നിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വരെ വെള്ളാപ്പള്ളി നടേശൻ ആ കസേരയിൽ തുടരുന്നതിനുള്ള ഉത്തരവാദി നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെന്റാണ്. വെള്ളാപ്പള്ളി നടേശനെ ഒത്താശ ചെയ്ത് ഇതിനുള്ള എല്ലാ സാഹചര്യവും സൃഷ്ടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി ആണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ സാഹചര്യം ശ്രീനാരായണീയർ മുൻകൂട്ടി കാണുകയും ശ്രീനാരായണീയരുടെ ഉത്തമ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്നേ കോടതി മുഖേന വെള്ളാപ്പള്ളി നടേശൻ പുറത്ത് പോകേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിച്ച് ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത് ഗവൺമെന്റ് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗവൺമെന്റിന്റെ ഒരു നീക്കത്തെ ശ്രീനാരായണീയർ ഒന്നടങ്കം ഈ വോട്ടിങ്ങിലൂടെ അവരുടെ അവകാശത്തെ അവർ ശരിയായ ദിശയിൽ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിന് ഒരു താക്കീത് നൽകുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇതിൽ പറയുവാനുള്ളത്. ഇനിയും ഈ നിലപാട് തുടർന്ന് ശ്രീനാരായണീയർക്ക് എതിരായ രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാരിനെതിരെ ശ്രീനാരായണീയ സമൂഹം സംഘടിച്ച് രാഷ്ട്രീയമായി സംഘടിച്ച് പ്രതിരോധിക്കുവാൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.
വെള്ളാപ്പള്ളിയുടെ സഹായം തേടിയിട്ടുള്ള സ്ഥാനാർത്ഥികളാരും തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും വെള്ളാപ്പള്ളി ജയിക്കുമെന്ന് പറയുന്നവർ തോൽക്കുകയും തോൽക്കുമെന്ന് പറയുന്നവർ ജയിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ എ എം ആരിഫ് ജയിക്കുമെന്നും ഇല്ലായെങ്കിൽ താൻ തലമുണ്ടനം ചെയ്ത് കാശിക്ക് പോകുമെന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്നാൽ എ എം ആരിഫ് വൻപിച്ച പരാജയം നേരിടേണ്ടി വന്നു. വെള്ളാപ്പള്ളിയുടെ സഹായം ആവശ്യപ്പെടാതെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട കെ സി വേണുഗോപാൽ റെക്കോർഡ് വിജയം നേടുകയും ചെയ്തു. തൃശൂരിൽ സുരേഷ് ഗോപി തോൽക്കുമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്നാൽ ഇവിടെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിച്ചു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സംഭവിച്ചതും വെള്ളാപ്പള്ളിയുമായുള്ള കൂട്ടുകെട്ടിന്റെ പരാജയമാണ്. മുൻകാലങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. സർക്കാർ ഇനിയും ഈ നിലപാട് തുടർന്നാൽ രാഷ്ട്രീയമായി ശ്രീനാരായണീയർ സംഘടിച്ച് സർക്കാരിനെതിരെ പ്രതിരോധിക്കാൻ ആലോചിക്കുകയാണെന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod, vice chairman Kandalloor Sudheer, സംഘടനാ സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.